പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചാനൽ monetization ആകാത്ത ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയുള്ളതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. അതായത് ചാനൽ തുടങ്ങി രണ്ടോ മൂന്നോ വർഷം ആയി ആയിട്ടുണ്ടാവാം, അതിൽ വ്യൂസ് വളരെ കുറവുള്ളവരുണ്ടാകാം, സബ്സ്ക്രിപ്ഷൻ സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് വളരെ കുറവുള്ളവരുണ്ടാകാം, വാച്ച് അവർ കൂടാത്തവരുണ്ടാകാം. അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അങ്ങനെയുള്ളവർ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ ശ്രമിക്കുക. ചാനൽ monetization ആയവർ ഈ ഒരു വീഡിയോ കാണണമെന്നില്ല, അവർക്ക് സ്കിപ്പ് ചെയ്ത് പോകാം. അപ്പോൾ ഇന്നത്തെ പേര് ഞാൻ വായിക്കാം. പേര് ഞാൻ മെൻഷൻ ചെയ്യുന്നുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അവരെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അവരുടെ വീഡിയോസ് കാണാൻ ശ്രമിക്കുക. ഇന്നത്തെ ആറ് പേര് Ansil Ansari three nine five two, Teens Vlogs four double four one nine, Sanguttans, Shanisree two one six seven, Swathi Jayan, Ismail Ismail Vlogs. അപ്പോൾ ഈ ആറ് ചാനൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അവരെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അവരുടെ വീഡിയോസ് കാണുക. അപ്പോൾ വ്യൂസ് വളരെ കുറവുള്ളവർക്ക്, വാച്ച് അവർ കൂടാത്തവർക്ക്, സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് കൂടാത്തവർക്ക്, അങ്ങനെയുള്ളവർക്കൊക്കെ ആയിട്ട് ടെലിഗ്രാമിൽ ഒരു ചാനൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ മാത്രം അതിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾ ജോയിൻ ചെയ്യുമ്പോൾ ഒരു കാര്യം ഓർക്കുക, ഇത് മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യാൻ റെഡി ആയിട്ടുള്ളവർ മാത്രം ഇതിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്കും സപ്പോർട്ട് കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ അതിൽ നൂറോ ഇരുന്നൂറോ അല്ലെങ്കിൽ ആയിരം മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ കൂടി അതിൽ വരുന്ന നാലോ അഞ്ചോ വീഡിയോസ് പെർ ഡേ വരും. ആ വീഡിയോസ് കാണാൻ റെഡിയുള്ളവർ മാത്രം ആ ഒരു ചാനലിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അതേസമയം അതിൽ നിങ്ങൾ ജോയിൻ ചെയ്തിട്ടുള്ള എല്ലാവരുടെയും വീഡിയോസ് മാറി മാറി അതിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ആ യൂട്യൂബിൽ അവരുടെ ലിങ്ക് ആയിരിക്കും അതിൽ മെൻഷൻ ചെയ്യുന്നത്. അപ്പോൾ ആ ലിങ്കിൽ പോയിട്ട് നിങ്ങൾക്ക് അവരുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളവരുടെ വീഡിയോസ് കാണാനും സ്കിപ്പ് ചെയ്യാതെ കംപ്ലീറ്റ് ആയിട്ട് കാണാനും ശ്രമിക്കുക. അപ്പോൾ ആ ഒരു ചാനലിൻ്റെ ലിങ്ക് ഓൾറെഡി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് നോക്കുക, അതിൽ ജോയിൻ ചെയ്യുക. ദയവ് ചെയ്തിട്ട് ആരും വെറുതെ ഒരു ടൈം പാസിന് വേണ്ടിയിട്ട് അതിൽ ജോയിൻ ചെയ്യരുത്. നിങ്ങൾ ചാനൽ നിങ്ങളുടെ ചാനൽ monetization ആകണം, വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നവർ മാത്രം അതിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോസ് ഒന്നുമില്ല, സീറോ വീഡിയോസ് സീറോ subscribers ഉള്ളവരൊന്നും ജോയിൻ ചെയ്യണമെന്ന് ആവശ്യമില്ല. കുറച്ച് വീഡിയോസ് അപ്ലോഡ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ആ ചാനലിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ചാനൽ ജോയിൻ ചെയ്തുകൊണ്ട് മാത്രം നിങ്ങളുടെ വാച്ച് അവർ കംപ്ലീറ്റ് ആവില്ല. സെയിം ടൈം വീക്ക്ലി ഒരു രണ്ടോ മൂന്നോ ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. Shorts on daily basis upload ചെയ്യാൻ ശ്രമിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിലൂടെ അതിലുള്ള ആൾക്കാർ നിങ്ങളുടെ വീഡിയോസ് കാണുകയും നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിനെല്ലാം റെഡിയാണ്, അതിലുള്ള വരുന്ന നാലോ അഞ്ചോ വീഡിയോസ് കാണാൻ ഞങ്ങൾ റെഡിയാണ്, അതിലുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാൻ, അതായത് സബ്സ്ക്രൈബ് ചെയ്യാനും റെഡിയാണ് എന്നുള്ളവർ മാത്രം ജോയിൻ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അതിനെക്കുറിച്ച് നിങ്ങൾക്ക് അഭിപ്രായം പറയണമെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോൻ്റെ അടിയിൽ നിങ്ങൾക്ക് കമൻറ്റ് ഇടാം. അപ്പോൾ അതനുസരിച്ച് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ വീഡിയോസ് ഇൻ കേസ് ഞാൻ അപ്ലോഡ് ചെയ്യാതെ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ കൂടെ നിങ്ങൾ കമൻറ്റ് ഇടുകയാണെങ്കിൽ നിങ്ങളുടെ വീഡിയോസ് ഞാൻ അതിൽ മെൻഷൻ ചെയ്യുന്നതായിരിക്കും ലിങ്ക്. അപ്പോൾ എല്ലാവരും അതിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അതായത് ഈ മാസം ഒരു ഇരുപത്തഞ്ചാം തീയതി ഇരുപത്തഞ്ചാം തീയതി മുതൽ ഞാനതിൽ ലിങ്ക് അപ്ലോഡ് ചെയ്യാൻ ശ്ര അപ്ലോഡ് ചെയ്യാൻ തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ അതിന് മുമ്പായിട്ട് ആരെങ്കിലുമൊക്കെ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. ഇപ്പോൾ ഇത് കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. അപ്പോൾ അതിന് പേയ്മെൻ്റ് ഒന്നും ആവശ്യമില്ല. അപ്പം ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ അവർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ അവരോട് കൂടെ ജോയിൻ ചെയ്യാൻ പറയുക. ആൾക്കാർ നമ്മൾക്ക് ആ ഒരു ചാനലിൽ നമ്മൾക്ക് ആൾക്കാർ കൂടുന്നതനുസരിച്ച് നമ്മുടെ വ്യൂസ്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ടെല്ലാം നമ്മൾക്ക് കൂട്ടാൻ സാധിക്കും. അപ്പോൾ മാക്സിമം എത്ര പേര് ആഡ് ചെയ്യാൻ പറ്റുമോ നിങ്ങൾക്ക് അത്രയും പേര് നിങ്ങൾ ആഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ വലിയ ഒരുപാട് ആൾക്കാരുണ്ടെങ്കിൽ നമുക്കതിൽ പെട്ടെന്ന് തന്നെ നമുക്ക് monetization എനേബിൾ ആകാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ ചാനലിൽ ജോയിൻ ചെയ്താലും മതി, തിരക്കില്ല. നിങ്ങൾ ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങളുടെ ചാനലിൽ നിങ്ങൾ അറ്റ്ലീസ്റ്റ് കുറച്ച് വീഡിയോസെങ്കിലും അപ്ലോഡ് ചെയ്തിട്ടുള്ളവരായിരിക്കണം. അങ്ങനെയുള്ളപ്പോൾ നിങ്ങളുടെ വാച്ച് അവർ കൂടണമെങ്കിൽ നമ്മൾ നാലോ അഞ്ചോ വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ട് മാത്രം വാച്ച് അവർ കൂടാൻ പോകുന്നില്ല. മാക്സിമം എത്ര വീഡിയോ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുമോ അത്രയും വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ചാനലിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്തിട്ട് ശേഷം നമ്മൾ ലിങ്ക് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങളുടെ വ്യൂസ്, നിങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് വ്യൂസൊക്കെ കൂടുന്നതായിരിക്കും. പിന്നെ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ പേര് മെൻഷൻ ചെയ്തവരൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ചാനലിൽ ജോയിൻ ചെയ്യുന്നവർക്ക് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും ചാനലിൽ. അതായത് ഒരു കമ്മ്യൂണിറ്റി ആകുമ്പോൾ അതിലെ ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും അവരുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാനൊക്കെ പറ്റും. അപ്പം പെർ ഡേ മേ ബി നിങ്ങൾക്ക് അത് ഹൺഡ്രഡ് ആൾക്കാരുണ്ടെങ്കിൽ ഇന്നൊരു ചാനൽ മെൻഷൻ ചെയ്താൽ ആ ഒരു ചാനൽ നൂറ് പേര് ഒന്നിച്ച് സബ്സ്ക്രൈബ് ചെയ്താലും അത് വളരെ ഹെൽപ്ഫുള്ളാണ്. മേ ബി ഒരു നയൻ ഹൺഡ്രഡ് subscribers ആയവർക്ക് വരെ തൗസൻഡ് ആകാൻ ആ ഒരു ഹൺഡ്രഡ് subscribers ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതിലൂടെ അവരുടെ monetization അവർക്ക് എനേബിൾ ആക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ചാനലും അതിൽ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കും monetization റീച്ച് ആക്കും. മേ ബി നിങ്ങൾക്ക് ഹൺഡ്രഡ് subscribers ആയിരിക്കും ഉണ്ടാവുക, ബാക്കി നയൻ ഹൺഡ്രഡ് മേ ബി ഈ ഒരു ചാനലിലൂടെ നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അതുകൊണ്ടാണ് ഈ ഒരു ചാനൽ ഓപ്പൺ ചെയ്തത്. നിങ്ങൾ മാക്സിമം ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ജോയിൻ ചെയ്തതിന് ശേഷം അതിലുള്ള വീഡിയോസ് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരെയും സപ്പോർട്ട് ചെയ്യാൻ റെഡി ആയിട്ട് മാത്രം ജോയിൻ ചെയ്യുക. ചാനൽ ലിങ്ക് ഞാൻ മെൻഷൻ ഒരാളുടെ ചാനലിൻ്റെ ലിങ്ക് ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ മേ ബി അവർക്ക് വൺ ഡേ ഓർ ടു ഡേയ്സിൽ അവരുടെ subscribers കൂടി വാച്ച് അവർ കൂടി അങ്ങനെയുള്ളപ്പോൾ നിങ്ങളതിൽ നിന്ന് എസ്കേപ്പ് ആവാൻ നോക്കരുത്. നിങ്ങൾക്ക് കിട്ടിയ അതേ സപ്പോർട്ട് നിങ്ങൾ മറ്റുള്ളവർക്കും തിരിച്ചു കൊടുക്കാൻ റെഡി ആകണം. ഓൾറെഡി പറഞ്ഞതുപോലെ തന്നെ നമ്മൾ യൂട്യൂബിൽ വീഡിയോസ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞ് അപ്ലോഡ് ചെയ്തതിന് ശേഷം യൂട്യൂബിൽ പ്ലേലിസ്റ്റ് എന്നൊരു ഓപ്ഷൻ ഉണ്ടല്ലോ, അപ്പോൾ അതിൽ ആഡ് ചെയ്യണം. ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും ഒരു പ്ലേലിസ്റ്റിൽ അത് ക്രിയേറ്റ് ആകും. അതായത് നിങ്ങൾ കുക്കിംഗ് ചാനലാണെങ്കിൽ കുക്കിംഗ് വീഡിയോസ് ഒരു പത്ത് വീഡിയോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു പ്ലേലിസ്റ്റിന് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഹെഡിങ് കൊടുത്തിട്ട് നിങ്ങൾ ആ പത്ത് വീഡിയോസും ആ പ്ലേലിസ്റ്റിൽ ആഡ് ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾ ട്രാവൽ വ്ളോഗ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ട്രാവൽ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഒന്നിച്ച് ഒരു പ്ലേലിസ്റ്റിൽ ആഡ് ചെയ്യുക. അപ്പം ചിലപ്പോൾ നമ്മൾ ഷെയർ ചെയ്യുമ്പം പ്ലേലിസ്റ്റ് ആയിരിക്കും അതിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഒന്നിച്ച് ആ പത്ത് വീഡിയോസ് റണ്ണാവും. അപ്പോൾ ആ പത്ത് വീഡിയോസും ഒരു നൂറ് ആൾക്കാർ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വാച്ച് അവർ കുറച്ചും കൂടി ഇൻക്രീസ് ആവും. അപ്പോൾ അങ്ങനെ ഒരു ഇതാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പ്ലേലിസ്റ്റ് മസ്റ്റ് ആൻഡ് കമ്പൽസറി ആയിട്ട് നിങ്ങളത് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇൻ കേസ് പ്ലേലിസ്റ്റ് ഇല്ല, നിങ്ങൾക്ക് ചെയ്യാൻ അറിയില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ നിങ്ങളുടെ വീഡിയോസ് ഇതിൽ റെക്കമെൻഡ് ചെയ്യുന്നതായിരിക്കും. നമുക്ക് വാച്ച് അവേഴ്സും കൂട്ടാൻ പറ്റുന്നത്. ഫോർ തൗസൻഡ് വാച്ച് അവേഴ്സ് നമുക്ക് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാൻ എല്ലാവർക്കും സാധിക്കട്ടെ. എല്ലാവർക്കും monetization എനേബിൾ ആകട്ടെ. അപ്പോൾ ചാനലിൽ എന്തെങ്കിലും ഇൻസ്ട്രക്ഷൻസ് വരികയാണെങ്കിൽ മാക്സിമം അത് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ വീഡിയോസിൻ്റെ കൗണ്ട് കുറവാണെങ്കിൽ ഞാൻ കൂടുതൽ ഞാൻ കാണുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം. അപ്പോൾ വീഡിയോസിൻ്റെ കൗണ്ട് കൂട്ടാൻ ശ്രമിക്കുക. അതേസമയം നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന, നമ്മൾ സജസ്റ്റ് ചെയ്യുന്ന ഓരോ വീഡിയോസും ദിവസം എനിക്ക് തോന്നുന്നു ഒരു നാലോ അഞ്ചോ വീഡിയോസ് ഞാൻ സജസ്റ്റ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഒരുപാട് നിങ്ങൾക്ക് സമയമൊന്നും ഉണ്ടാവില്ല. ഇൻ കേസ് നിങ്ങൾക്ക് ഒട്ടും സമയമില്ലെങ്കിൽ കൂടെ നിങ്ങളത് അറ്റ്ലീസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് വെക്കുക. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ റണ്ണാകും. നിങ്ങൾക്ക് അപ്പോൾ ഫ്രീ ആയി ഫ്രീ ആയിട്ടുള്ള നിങ്ങളുടെ ടൈം ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു ടൈമിൽ കൂടെ നിങ്ങൾക്ക് ആ വീഡിയോസ് പ്ലേ ചെയ്ത് വെക്കാം. അപ്പോൾ അത് അങ്ങനെ നിങ്ങൾക്ക് മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യാൻ എന്തായാലും ഒരുപാട് ടൈമൊന്നും വേണ്ടല്ലോ. ജസ്റ്റ് ഒരു ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സബ്സ്ക്രൈബ് ആയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും അവരുടെ വീഡിയോസ് കണ്ട് സ്കിപ്പ് ചെയ്യാതെ കാണാനും മറക്കരുത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടി മാത്രം ഉദ്ദേശിച്ചാണ് നമ്മൾ ഈ ചാനൽ ചാനൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇരുപത്തഞ്ചാം തീയതിക്ക് മുമ്പായിട്ട് എല്ലാവരും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ജോയിൻ ചെയ്തവരുടെ എല്ലാവർക്കും നമ്മൾ നിങ്ങൾ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചു. അപ്പോൾ അതിലുള്ള എല്ലാവരും തന്നെ സബ്സ് നമ്മൾക്ക് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് കൂടുകയാണെങ്കിൽ കൂടുതൽ ആൾക്കാരെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.